നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചപ്പോൾ ടീമിൽ Sanju Samson ഇല്ല. ഒരുപാട് മാറ്റങ്ങളുള്ളൊരു സ്ക്വാഡാണ്. ക്യാപ്റ്റനായിട്ട് Rohit Sharma, പകരം ഗില്ലാണ് ക്യാപ്റ്റൻ, ശ്രേയസ് അയ്യരാണ് വൈസ് ക്യാപ്റ്റൻ. നമ്മൾ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലും മറ്റുമൊക്കെ കണ്ടത് KL Rahul first wicket കീപ്പറാവും, backup wicket കീപ്പറായിട്ട് തീർച്ചയായിട്ടും Sanju Samson വരും എന്നായിരുന്നു. പക്ഷേ സഞ്ജു അല്ല ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് വന്നത്, മറിച്ച് Dhruv ജുറലാണ്. ഒരു പക്ഷേ Dhruv ജുറലിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ടെസ്റ്റിലെ മികച്ച പ്രകടനമൊക്കെ അതിനൊരു കാരണമായിട്ടുണ്ടാകും എന്നായിരുന്നു നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത്. അതായിരുന്നു പൊതുവെയുള്ള ക്രിക്കറ്റ് ലോകത്തിൻ്റെ വിലയിരുത്തൽ. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് അജിത് അഗാർക്കർ വിശദീകരിക്കുന്നു. ഇന്ത്യയുടെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ എന്തുകൊണ്ട് സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്താതെ Dhruv ജുറലിനെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ഉൾപ്പെടുത്തി, അതിൻ്റെ മറുപടിയാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, സഞ്ജു ഏറ്റവും ഒടുവിൽ ഏകദിനം കളിച്ചപ്പോൾ, സൗത്ത് ആഫ്രിക്കയിൽ പോയി കളിച്ചപ്പോൾ സെഞ്ചുറിയൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. ആ താരത്തിന് പിന്നീട് ഏകദിനത്തിൽ അവസരം കൊടുത്തില്ല. T20യിൽ അവസരമുണ്ട്, ശരിയാണ്. T20യിൽ ഇപ്പോൾ മിഡിൽ ഓർഡർ കളിക്കുന്നയാളാണ് സഞ്ജു. ടോപ്പ് ഓർഡറിൽ മിന്നിക്കത്തി, പക്ഷെ പിന്നെ മിഡിൽ ഓർഡറിലേക്ക് മാറ്റി. നമ്മളിപ്പോൾ ഏഷ്യ കപ്പിലൊക്കെ അതാണല്ലോ കണ്ടത്. അപ്പം എന്തുകൊണ്ട് ഏകദിനത്തിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി അഗാർക്കർ പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ESPN Cricinfo കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. Sanju Samson bats at the top of the order. Sanju bat ചെയ്യുന്നത് ടോപ്പ് ഓർഡറിലാണല്ലോ. അവിടെ കളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് സെഞ്ചുറി ഒക്കെ അടിക്കാൻ പറ്റിയത്. നമ്പർ 3-ൽ ബാറ്റ് ചെയ്തപ്പോഴാണ് അദ്ദേഹം സെഞ്ചുറി അടിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. Jurel lower down the order, lower ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ആളാണ്. മിഡിൽ ഓർഡറിൽ അല്ലെങ്കിൽ ലോവർ ഡൗൺ the ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ആളാണ്. KL Rahul ഉം അവിടെയാണ് ബാറ്റ് ചെയ്യുന്നത്. സോ എത്ര മികച്ച താരമാണ് ധ്രുവ് എന്നുള്ളത് നമ്മളിപ്പോൾ കാണുന്നതല്ലേ. എഗെയിൻ നമ്മൾ ഓരോ സ്പോട്ടുകളിലേക്കാണ് കളിക്കാരനെ എടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നില്ല ടോപ്പ് സ്പോട്ടിൽ, ടോപ്പ് ഓർഡറിൽ ഇനിയിപ്പോൾ ഒരു റൂമുണ്ട്, ഒരു സ്പേസ് ഉണ്ട്, സഞ്ജുവിനെ ഉൾപ്പെടുത്താൻ ഒരു സ്പേസ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സോ ഞങ്ങൾ നോക്കിയത് ഈ സ്പോട്ടിലേക്ക്, മിഡിൽ ഓർഡറിലേക്ക് ഫിറ്റാവുന്ന ഒരു കളിക്കാരനെ എടുക്കാനാണ്. ഒബ്വിയസ്ലി സഞ്ജു ഇപ്പോൾ T20 ക്രിക്കറ്റിൽ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അദ്ദേഹത്തെ അവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ വൺ ഡേ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ it's a little bit different. So that's basically the thought. അതായിരുന്നു നമ്മുടെ ഒരു ചിന്ത. It's more the position than anything else. മറ്റെന്തിനേക്കാളും കൂടുതൽ നമ്മൾ പൊസിഷനാണ് ശ്രദ്ധിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഗതി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് സഞ്ജു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനാണ്. ടോപ്പ് ഓർഡറിലിപ്പോൾ വിരാട് Kohli യും രോഹിത്തും Shubman Gill ഉം ഒക്കെ ഉള്ളതാണല്ലോ. ജയ്സ്വാളിന് പ്ലേയിങ് ലെവൽ അവസരം കിട്ടിയേക്കില്ലെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ടോപ്പ് ഓർഡറിൽ അവരൊക്കെ ഉണ്ടല്ലോ, അവിടെ സഞ്ജുവിന് ഇനി കളിക്കാൻ റൂമില്ല, സ്പേസ് ഇല്ല. പിന്നെ നമുക്ക് വേണ്ടത് മിഡിൽ ഓർഡറിലേക്കൊരു കളിക്കാരനെയാണ്. KL Rahul middle ഓർഡറിൽ ബാറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബാക്കപ്പ് ആവുന്നയാൾ അവിടെ കളിക്കാനാണ് വേണ്ടത്. അപ്പോൾ സഞ്ജു ടോപ്പ് ഓർഡറിൽ കളിച്ചപ്പോഴല്ലേ സെഞ്ചുറി അടിച്ചത്. അപ്പോൾ മിഡിൽ ഓർഡറിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്താതെ Dhruv Jurel ഉൾപ്പെടുത്തിയത് അതുകൊണ്ടാണ് എന്നാണ് വിശദീകരണം. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കുമല്ലോ, എന്നാൽ പിന്നെ T20-യിൽ ടോപ്പ് ഓർഡറിൽ അടിച്ച് കളിച്ച സഞ്ജുവിനെ പിടിച്ച് നിങ്ങൾ മിഡിൽ ഓർഡറിൽ കളിപ്പിച്ചില്ലെന്ന്. അപ്പോൾ അതിന് റെഡിമെയ്ഡ് ഉത്തരം അദ്ദേഹം ആദ്യം തന്നെ തയ്യാറാക്കിയിരുന്നു. T20-യിൽ നമ്മളിപ്പോൾ മിഡിൽ ഓർഡറിൽ അദ്ദേഹത്തെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഏകദിന ക്രിക്കറ്റ് ലിറ്റിൽ ബിറ്റ് ഡിഫറൻ്റ് ആണ് എന്ന്. ഏത് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.